ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം ആദർശിനെ കൊണ്ട് അവിടെ ഇരുത്തുകയാണ്. അപ്പം ശങ്കറും ഗൗരിയും അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്, നമ്മുടെ മഹാദേവനും ഉണ്ട് കേട്ടോ. അപ്പം നന്ദിനിയമ്മ കരയുക, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, ഇവനെ എനിക്കിങ്ങനെ കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് നന്ദിനിയമ്മ നിന്ന് കരയാണ്. കരയല്ലേ അമ്മേ, ദേ എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ട എൻ്റെ അമ്മ ഇങ്ങനെ കരയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, അമ്മ എന്ത് ഇങ്ങനെ ചെയ്യണത്? ദേ നമ്മുടെ ആദർശമായിട്ട് തിരിച്ചു വരുമെന്ന് അമ്മയ്ക്ക് വിശ്വാസമില്ലേ? അത് മാത്രമല്ലേ അമ്മ അമ്മ ആഗ്രഹിക്കുന്നത്? അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ കരയാൻ പാടില്ല. വേണിക്ക് ധൈര്യം കൊടുക്കേണ്ടതും അമ്മയാണ്. അമ്മ തളർന്നു പോയാൽ വേണിയും വീണു പോവും, അമ്മയ്ക്കറിയാലോ അല്ലേ എന്ന് ചോദിച്ചോ. പഴയ ആദർശേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ആദർശേട്ടൻ്റെ മനസ്സിന് ധൈര്യം കൊടുത്ത് നമ്മളെല്ലാവരും കൂടെ നിൽക്കണം. അതാ ചെയ്യേണ്ടത്. ഇനി അമ്മ കരയരുത് കേട്ടോ. ഇല്ല മോളെ, അമ്മ ഇനി കരയില്ല എന്ന് പറഞ്ഞ് വേഗം നന്ദിനി അമ്മ കണ്ണൊക്കെ തൂത്തു. അപ്പൊ ഇനി സങ്കടപ്പെടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി ഇതേണ്ട അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശി, മുത്തശ്ശി എന്താ ഇത് വീണ്ടും? മുത്തശ്ശിയോട് ഇനി ഞാൻ പറയണോ എന്ന് ചോദിച്ചു. മുത്തശ്ശി എന്നോട് കുട്ടിക്കാലത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? വീണു പോകുന്നവരല്ല, വീണെടുത്തുന്നവരെ എഴുന്നേക്കാൻ ശ്രമിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ തോറ്റു പോകുന്നത് എന്നല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ എനിക്കത് പഠിപ്പിച്ചു തന്ന ആളാണോ ഈ കരയുന്നത്? എന്താ മുത്തശ്ശി ഇത് എന്ന് ചോദിച്ചു. ആദർശേട്ടനൊന്ന് വീണുപോയി, അത് ശരിയാണ്. പക്ഷേ ഇവിടെ നിന്ന് ആദർശേട്ടനെ എഴുന്നേൽക്കാൻ ശ്രമിക്കും. അത് നമ്മളെല്ലാവരുടെയും വേണം. ആ ശ്രമം വിജയിക്കുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ മുത്തശ്ശിക്ക് എന്ന് ചോദിച്ച് ഗൗരി എല്ലാവർക്കും ഒരു ആത്മധൈര്യം പകർന്നു. അളിയൻസേ, അളിയൻസിന് ഒരു ടെൻഷനും ഒരു കാര്യത്തിനും വേണ്ട കേട്ടോ. അളിയൻസിൻ്റെ കൂടെ ദേ കൂടെ കട്ടയ്ക്ക് ഞങ്ങളുണ്ടാവും അല്ലേ വേണി മോളെ? നമ്മളുണ്ടാവില്ലേ? പിന്നല്ലാണ്ട് ദേ എന്താണെങ്കിലും മത്താപ്പിന് ഒരു ടെൻഷനും വേണ്ടാന്ന് ഞാൻ എന്നും പറയാറുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാലേ എൻ്റെ മത്താപ്പിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും കേട്ടോ. ആ ഇപ്പൊ കേട്ടില്ലേ, ഏതവസ്ഥയിലും ആദർശന്റെ ഒപ്പം വേണി ഉണ്ടാവും. അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇതേണ്ട വേഗം തന്നെ മഹാദേവൻ ഇങ്ങനെ മുട്ടി നിൽക്കുമായിരുന്നു, എന്താ പറയണ്ടേ എന്നാലോചിച്ചിട്ട്. അപ്പൊ അല്ലേ മരുമോന് ഈ അവസ്ഥ ഉണ്ടായതൊന്നും അല്ലല്ലോ, വരുത്തി വെച്ചതല്ലേ? ഛേ, അച്ഛൻ എന്ത് ഈച്ച വർത്താനായി പറയണത്? അളിയൻസ് മനഃപൂർവ്വം വരുത്തി വെച്ചതാണോ അതിനിത് എന്ന് ചോദിച്ചു ശങ്കരൻ. എൻ്റെ പൊന്നോ എടാ, പിന്നെ മനഃപൂർവ്വം അല്ലാണ്ട പിന്നെ എന്തുട്ടാടാ ഇത് എന്ന് ചോദിച്ചു. മഹാദേവ, അതിന് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആദർശിന് അറിയില്ലായിരുന്നല്ലോ. അതിന് എൻ്റെ പൊന്ന് പ്രൊഫസറെ, മരുമോൻ്റെ തലക്കടി കിട്ടിയ കാര്യമല്ല ഞാനീ പറയണത്. അതങ്ങനെ സംഭവിച്ചു പോയി, അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റണ ചില കാര്യങ്ങളുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ പ്രൊഫസറെ. എന്താ ശരിയല്ലേ?
ശ്യാം സാറ് എന്ത് ചെയ്തില്ല എന്നാ ഈ അച്ഛൻ ഈ പറയണത് എന്ന് ചോദിച്ചു. ശ്യാം സാറിന് ചെയ്യാൻ പറ്റണതൊക്കെ മനുഷ്യ സഹജമായ എല്ലാ കാര്യങ്ങളും അളിയൻസിന് വേണ്ടിയിട്ട് ശ്യാം സാറ് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്തെന്ന്? എന്തൊട്ട് ചെയ്തെന്നാ നീ പറയണ ശങ്കറെ? ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. നിന്റെ ഈ ശ്യാം സാറിനോടെ ഞാൻ നല്ല പച്ച മലയാളത്തിൽ കാല് പിടിച്ച് പറഞ്ഞതാ, ആ ഹോസ്പിറ്റലിൽ വേണ്ട, നമുക്ക് നല്ല അടിപൊളി ഹോസ്പിറ്റലിലേക്ക് നമുക്ക് മരുമോനെ കൊണ്ടുപോകാമെന്ന്. പക്ഷേ എന്നിട്ട് അത് കേൾക്കാൻ ഈ പ്രൊഫസർ തയ്യാറായോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങേർക്ക് ഒടുക്കത്തെ വാശി, ഈഗോ. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഒന്ന് ഓർത്തു നോക്ക്. മരുമോനെ ഈ കറങ്ങണ കസേരയിൽ ഈ പിടിച്ചിരുത്തിയപ്പോ നല്ല മനസമാധാനായി അല്ലേ? മഹാദേവ എന്ന് വിളിച്ചു. ഉള്ളത് പറയാലോ, നിങ്ങളുടെ മോൻ്റെ ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണക്കാരൻ നിങ്ങൾ തന്നെയാ പ്രൊഫസറെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ ആദർശ ഒന്ന് നിർത്താമോ എന്ന് ചോദിച്ചു. അപ്പൊ ആദർശിന് കലി വന്നു. എൻ്റെ ഈ അവസ്ഥ കണ്ട് എൻ്റെ അച്ഛൻ നെഞ്ചു പൊട്ടിയിരിക്കുക. എന്നിട്ട് അതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ അനുഭവിക്കുന്ന വേദന എന്താന്ന് അതെനിക്ക് നന്നായിട്ടറിയാം. ഇനി ഒരു വാക്കുകൊണ്ട് പോലും ഒരാളും അല്ല, അതിനെ ആരാണ് എങ്കിലും എൻ്റെ അച്ഛനെ വേദനിപ്പിക്കാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഹാ, അമ്മായിയപ്പൻ നിന്ന് താളവിടാണ്ട് വേഗം ചെന്ന് സ്കൂട്ടാവ് എന്നല്ലേ മരുമോനെ നീ പറഞ്ഞത്? മനസ്സിലായിട്ടോ സംഭവേ? എനിക്ക് മനസ്സിലായിട്ടോ. ശരി ആയിക്കോട്ടെ, ഞാൻ ഇനി ഒന്നും പറയണില്ല. എന്നാ പിന്നെ മരുമോനെ അമ്മായിയച്ഛൻ ഇവിടുന്ന് പോവാട്ടോ എന്ന് പറഞ്ഞു. ആ വേണിമോളെ അച്ഛൻ ഇറങ്ങാട്ടോ എന്ന് പറഞ്ഞു. ആ ശരി അച്ഛാ. അപ്പൊ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ആ പിന്നെ വേണിമോളെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി. നിനക്ക് വയറ്റിലുള്ള കേട്ടോ, നീ ശ്രദ്ധിച്ചോണം കേട്ടോ. അല്ലാതെ ഈ സമയത്ത് അശ്രദ്ധമായിട്ട് നടക്കരുത്, മനസ്സിലായല്ലോ? അപ്പൊ വേഗം ആ പിന്നെ കുട്ടിശങ്കര എന്നാ ശരിടാ. അല്ല നിങ്ങളെങ്ങനെയാ വരണത്? നിങ്ങളുടെ വണ്ടിയിലല്ലേ വരണത്? അതെ അച്ഛാ. അച്ഛൻ പോയിക്കോ, ഞങ്ങൾ പുറകെ എത്തിക്കോളാം. ശരി എന്ന് പറഞ്ഞ് മഹാദേവൻ ഇറങ്ങുകയാണ്. അപ്പൊ വേണി ഇങ്ങനെ നിന്നിട്ട്, അല്ല ഞാൻ പറഞ്ഞ ഈ ഗർഭത്തിൻ്റെ കള്ളത്തരം ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാലോ, ഇപ്പം അങ്ങ് തിരുത്തിയാലോ, ഇതാണോ പറ്റിയ സമയം? അപ്പൊ വേണി മഹാദേവൻ്റെ പുറകെ ഓടി ചെല്ലുകയാണ്. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചു. എന്താ മോളെ? അല്ല അത് പിന്നെ നിനക്ക് എന്തൊട്ടോ ഒരു കാര്യം അച്ഛനോട് പറയാനുണ്ടല്ലോ, പറഞ്ഞാട്ടെ. ഇപ്പം അത് പറഞ്ഞാൽ പുലിവാലാവോ വേണോ എന്നിങ്ങനെ വേണി വീണ്ടും ആലോചിക്കാം. എന്തായിട്ടാണെങ്കിലും മോള് കാര്യമായിട്ട് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. അല്ലച്ചാ വേറൊന്നുമല്ലച്ചാ, അച്ഛാ സൂക്ഷിച്ചു പോണോട്ടോ, അത് പറയാനാ വന്നത്. വേണിമോള് ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിലേക്ക് മരുമോനെ മാറ്റണമെന്ന് ഞാൻ അയാളുടെ കാല് പിടിച്ച് പറയുന്നത് പോലെ പറഞ്ഞതാ. പക്ഷെ അയാൾ കേട്ടില്ല. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ അനുഭവിക്കണത് ആരാ? പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. അച്ഛനെ ഒരിക്കലും ഇത് മറക്കില്ല കേട്ടോ, പറഞ്ഞേക്കാം.
അപ്പോൾ ഒന്നും മിണ്ടിയില്ല വേണി. എന്നിട്ട് മഹാദേവൻ അങ്ങ് പോവുകയും ചെയ്തു. അപ്പം വേണി സത്യമൊന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ ശങ്കർ, ശ്യാം സാറേ ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ഗൗരി നമുക്കങ്ങ് സ്കൂട്ടായാലോ, ആ ഇറങ്ങാം എന്ന് പറഞ്ഞു ഗൗരി. ഏട്ടാ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ ശ്യാമു വന്നിട്ട്, മുത്തശ്ശി, എൻ്റെ ചക്കര മുത്തശ്ശി ഹാപ്പി ആയിട്ടിരിക്കട്ടോ. ശ്യാം സാറേ, നന്ദിനിയമ്മേ, അതെ ആരതി മോളെ, ദേ ഇറങ്ങാട്ടോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവർ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ വേഗം വേണി വന്നിട്ട്, ഏട്ടാ ചെന്നിട്ടുടനെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു വേണി. ശരി എന്ന് പറഞ്ഞ് അമ്മ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഗൗരി നന്ദിനി അമ്മയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് നേരെ ചെന്നു കഴുത്തി കിടന്നൊരു മാല ഊരി നേരെ അമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അമ്മേ, അമ്മ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞു. ആവശ്യമുള്ളതല്ലേ, എൻ്റെ കയ്യിലിപ്പോൾ ഇതേ തരാനുള്ളൂ, മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാ. എന്നാൽ ശരി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഗൗരി അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പിന്നെ കാണുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ വേണ്ട ശങ്കറും ഗൗരിയും കിടന്നു. പക്ഷേ എങ്കിൽ ഗൗരിക്ക് ഉറക്കം വരണില്ല, ശങ്കു നല്ല ഉറക്കത്തിലാണ്. ആൾ എഴുന്നേറ്റ് അവിടെ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ശങ്കർ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഗൗരി അവിടെ എഴുന്നേറ്റിരിക്കുക. ശങ്കുവും വേഗം ചാടി എഴുന്നേറ്റു. അല്ല എൻ്റെ ഗൗരിയെ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്തുട്ടാ പറ്റിയത്? നിനക്ക് ഉറക്കം വരണില്ലേ കിടാവേ? ശങ്കർ ഉറങ്ങിക്കോളൂ, എനിക്ക് ഉറക്കം വരണില്ല. നിനക്ക് ഉറക്കം വരണാത്തതിൻ്റെ കാര്യം അറിയാണ്ട് ഞാൻ എങ്ങനെയാ ഉറങ്ങും എൻ്റെ ഗൗരിയെ? ഈ കാര്യം പറയാ എന്താന്ന് വെച്ചാല്, എൻ്റെ കിടാവേ മിണ്ടാണ്ടിരിക്കാതെ നിന്റെ കാര്യം എന്തുട്ടാന്ന് ഞാനിപ്പോൾ എങ്ങനെയാ അറിയാ? നീ സത്യം പറ, ഇങ്ങോട്ട് നോക്കിയേ, എന്താ പറ്റിയത്? എന്താണെങ്കിലും നീ ധൈര്യമായിട്ട് പറഞ്ഞോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ. പരിഹാരം ഇല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. ആദർശേട്ടൻ്റെ കാര്യം ഞാൻ ആലോചിക്കണത്. എനിക്കപ്പോഴേ തോന്നി, അല്ലാതെ പിന്നെ നിന്റെ ചിന്ത മുഴുവൻ അളിയൻസിനെ കുറിച്ചായിരിക്കും എന്നെനിക്ക് അപ്പോഴേ തോന്നി. എൻ്റെ പൊന്നു മോളെ, നമ്മുടെ അച്ഛൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കണ്ട കേട്ടോ. വേണിനെ പോലെയാ, ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് അച്ഛൻ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. അതൊന്നും നീ വലിയ കാര്യമാക്കണ്ട കേട്ടോ. നോക്കിക്കോ, നമ്മുടെ അളിയൻസ് എല്ലാം മണി മണിയായിട്ട് എഴുന്നേറ്റ് തന്നെ നടക്കും. അക്കാര്യത്തിൽ നിനക്ക് ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. ശങ്കർ, ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കണമെങ്കിൽ തുടർന്ന് ചികിത്സ ആവശ്യമാണ്. ഗൗരി, അതിനിപ്പോൾ എന്താ, അളിയൻസിന് തുടർ ചികിത്സ വേണമെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അളിയൻസിന് വേണ്ട ചികിത്സ അതങ്ങോട്ട് ചെയ്യണം. ആ നല്ല രീതിയിൽ അളിയൻസിനെ ചികിത്സിപ്പിക്കണമെന്ന് ശ്യാം സാറിനോടൊന്ന് പറഞ്ഞാൽ പോരെ? ശ്യാം സാർ ചെയ്യില്ലേ? അതിലും പ്രശ്നമുണ്ട്. ശങ്കർ വിചാരിക്കുന്നത് പോലെ കാര്യം അത്ര എളുപ്പമല്ല ശങ്കർ. ചികിത്സയ്ക്കൊക്കെ എത്ര ചെലവ് വരും എന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ അച്ഛനെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് അതെങ്ങനെ താങ്ങാൻ പറ്റും എന്ന് ചോദിച്ചു. സത്യത്തിൽ എനിക്ക് അച്ഛനെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ സഹായിക്കാനാ? അതിനും കഴിയുന്നില്ലല്ലോ. അക്കാര്യം ആലോചിച്ചിട്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അത് സാരമില്ല എൻ്റെ ഗൗരിയെ, ശ്യാം സാറിന് എത്ര പൈസ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ സെറ്റാക്കി കൊടുക്കൂന്നേ.
അത് ഇനിയിപ്പം നമ്മുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് വാങ്ങിക്കൊടുത്താൽ പോരെ? ഗൗരി, നമ്മുടെ അച്ഛൻ ചിലപ്പോൾ ചാരങ്ങാട്ട് മഹാദേവനെ കുറിച്ച് നീ എന്താ കരുതി വെച്ചിരിക്കണത്? ആളുടെ കയ്യിലുണ്ടല്ലോ കോടികളുണ്ട്, കോടികൾ. അതെ, അതിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ മാത്രം പോരെ അളിയൻസിന് വേണ്ടിയിട്ട് ചെലവാക്കേണ്ടതുള്ളൂ. അതിനിപ്പോൾ എന്താ കുഴപ്പം? കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു. ശങ്കറിൻ്റെ അച്ഛനുണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം അതൊരിക്കലും ആദർശേട്ടൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കാൻ പാടില്ല. ആ പണം എനിക്കോ എൻ്റെ കുടുംബത്തിനോ അത് വേണ്ട ശങ്കർ. നീ എന്താ ഗൗരി ഇങ്ങനെ സംസാരിക്കണത്? അതെന്താ എൻ്റെ അച്ഛൻ്റെ കാശ് എന്നും പറഞ്ഞാൽ അത് എൻ്റെയും കൂടെ കാശല്ലേ? ശങ്കർ, എൻ്റെ അച്ഛനെ സഹായിക്കാൻ ശങ്കർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതൊരിക്കലും ശങ്കറിൻ്റെ അച്ഛൻ സമ്പാദിച്ച പണം കൊണ്ടായിരിക്കരുത്. മറിച്ച് ശങ്കർ അധ്വാനിച്ച പണം കൊണ്ട് വേണം ശങ്കർ മറ്റൊരാളെ സഹായിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കർ ഒന്നും മിണ്ടുന്നില്ല. അതെ സാരമില്ല, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്താന്ന് വെച്ചാലേ ശങ്കറിന് ജോലിയൊന്നും ഇല്ലാത്തതിൽ ഞാൻ ശങ്കറിനെ വെറുതെ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ശങ്കു നേരെ ഒന്നും മിണ്ടാതെ അങ്ങ് കയറി കിടന്നു. ആൾ കൊതി കുത്തി അങ്ങ് പോയതുപോലെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഗൗരിക്കും വിഷമായി. ഗൗരി ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ണടച്ച് കിടക്കുകയാണ്. ശങ്കു, ശങ്കു എന്നോട് പിണങ്ങിയോ എന്ന് ചോദിച്ചു. സോറി ശങ്കു, ഞാനേ ഒന്നും ഓർക്കാതെ അറിയാതെ പറഞ്ഞു പോയതല്ലേ, സോറി, എന്നോട് പിണങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും ശങ്കു ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ തലയിലൊക്കെ ഇങ്ങനെ തൂത്തോണ്ട് ഗൗരി അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ശങ്കു നോക്കി എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ പാവം, ശേ വേണ്ടായിരുന്നു, വെറുതെ ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്, എൻ്റെ വാക്കുകൾ ശങ്കറിനെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, പാവം, ശേ വേണ്ടായിരുന്നു എന്ന് ഗൗരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ഇത്ര വേഗം ഉറങ്ങിയോ എൻ്റെ ശങ്കു? ഹാ ഹാ സാരമില്ല, ശരി, അറിയാണ്ട് ഞാൻ പറഞ്ഞു പോയതാ, അതിനെ എന്നോട് പിണങ്ങല്ലോ, അല്ലാതെ വേണമെന്ന് വെച്ചിട്ടൊന്നുമല്ല. നാളെ രാവിലെ ആകുമ്പോഴേ ഈ പിണക്കം മാറ്റിക്കോണം, ഇല്ലെങ്കിൽ ശരിയാക്കും ഞാൻ. ശങ്കുവിൻ്റെ നെഞ്ചിൽ തല വെച്ച് ഗൗരി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അത് കിട്ടുമ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ട്. പിന്നെ കാണുന്നത് ക്ഷേത്രത്തിലാണ്. അപ്പം അതേ ഗംഗ ഗൗരിയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് ഗംഗെ എന്ന് ചോദിച്ചു. അല്ല, സാധാരണ നമ്മൾ എന്തിനാ ക്ഷേത്രത്തിൽ വരാറ്? അതോ പ്രാർത്ഥിക്കാൻ? ഇപ്പൊ കുട്ടിയുടെ സംശയം മാറിയോ എന്ന് ചോദിച്ചു. ആഹാ അല്ല. എന്നിട്ട് ഗംഗ അങ്ങ് പോവാണ്. നീ അവിടെ നിന്നേ എന്ന് പറഞ്ഞ് ഗംഗ അവിടെ പിടിച്ചു നിർത്തി. ക്ഷേത്രത്തിൽ വരുന്നത് പ്രാർത്ഥിക്കാനാണ്. പക്ഷേ തൃശ്ശൂർ വേറെ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഒന്നും പോകാതെ നമ്മളെന്തിനാ ഈ ക്ഷേത്രത്തിൽ തന്നെ വന്നത്? പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന് എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, അതെന്താന്നാ ചോദിച്ചത്. ആ പിന്നെ തൃശ്ശൂരുകാര് നമ്മുടെ ശങ്കര സ്ഥിരം പറയുന്ന ഒരു ക്ലീശ ഡയലോഗുണ്ട്. എന്താണെന്നറിയോ?
കാണാൻ പോന്ന പൂരം പറഞ്ഞറിയിക്കണോ എന്ന്. മനസ്സിലായില്ല? ഹാ, മനസ്സിലാക്കി തരാ എൻ്റെ ഗൗരിയെ, നീ വാ, താനിങ്ങ് വാഴോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവാണ്. ഗൗരി, ഞാൻ തനിക്ക് ഒരാളെ കാണിച്ചു തരട്ടെ, ഞെട്ടരുത് കേട്ടോ. ആരെയാ എന്ന് ചോദിച്ചു. ആ, ആളെ തനിക്ക് വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല, എങ്കിലും എവിടെയെങ്കിലും വെച്ചൊന്ന് കണ്ടിട്ടുണ്ടാവൂ. ആരാ ആള്? താൻ വാടോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ് ഗൗരീനെ. അപ്പൊ ചെല്ലുമ്പത്തേനും ദേണ്ട ശങ്കർ ബായി ഭജനയൊക്കെ തുടങ്ങി, ദേണ്ട ഉടുക്കൊക്കെ കൊട്ടി പാടുകയാണ്. ഈ സമയം ഗൗരിയെ കാണിച്ചു കൊടുക്കുക. ദാ അങ്ങ് നോക്കിക്കേ എന്ന് പറഞ്ഞു. ശങ്കർ, ആ അപ്പൊ ചുള്ളച്ചക്കനെ മുൻപേ പരിചയമുണ്ടല്ലേ എന്ന് ചോദിച്ചു ഗംഗ. അപ്പൊ ഇത് കണ്ട് ഗൗരി കണ്ണു തള്ളി. നമ്മുടെ ചുള്ളഞ്ചക്കൻ കുറച്ച് പരിപാടി തുടങ്ങിയിട്ടേ കുറച്ച് കാലായിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കറിനെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഈ പാട്ടൊക്കെ കേട്ട്. ഓഹോ, അപ്പൊ 4 മണിക്ക് തന്നെ അലാറം വെച്ച് നീ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങണത് ഇങ്ങോട്ടേക്കല്ലേ? ആ, അമ്പട കേമാ, ശരിയാക്കി തരാം എന്നോർത്ത് ഗൗരി. അപ്പൊ ഈ പാട്ടൊക്കെ ആസ്വദിച്ച് നിന്നു. പാട്ട് നിർത്തി ഇങ്ങനെ നോക്കുമ്പോൾ ഗൗരിയുടെ മുഖത്തേക്കാണ് പെട്ടു. അപ്പൊ ശങ്കു നിക്ക് ചമ്മുവാണ്. ദേ നോക്കിക്കേ, ശങ്കു നിൽക്കുന്ന നോക്കിയേ, ശങ്കു പെട്ടു, ചമ്മി നിൽക്കുന്ന നിപ്പ് നോക്കിയേ ഗൗരി എന്ന് പറഞ്ഞു ഗംഗ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഗൗരി ഒന്നും മിണ്ടിയില്ല, നേരെ ശങ്കറിൻ്റെ അടുത്തേക്ക് വന്നു. ശങ്കറിൻ്റെ അടുത്ത് വന്ന് നിന്ന് നേരെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഗൗരി നോക്കുന്നുമില്ല, മിണ്ടുന്നുമില്ല. എന്നിട്ട് ഗൗരിയെ ഗൗരി എന്ന് വിളിച്ചു. പക്ഷെ നോക്കുന്നില്ല കേട്ടോ. ഗൗരി, അതെ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, നിന്നെ ഞാൻ പറ്റിച്ചൊന്നും അല്ല കേട്ടോ, അതെ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അങ്ങനെ ധരിക്കരുത്. അതെ ഗൗരി, നീ എന്തെങ്കിലും ഒന്ന് പറ. ഒന്നും വേണ്ടിയില്ല. അപ്പോഴത്തെ അവിടുത്തെ തിരുമേനി ഇറങ്ങി വന്നു, പ്രസാദമൊക്കെ കൊടുത്തു. അപ്പം ചന്ദനമൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട്, അതെ ഇവിടുത്തെ ഈ പാടുന്ന ഭജന പാടുന്ന ഇദ്ദേഹത്തെ അറിയോ എന്ന് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി പ്രസാദം വാങ്ങി നേരെ പോയി. എൻ്റെ ഗംഗ thanks എന്ന് പറഞ്ഞു. അപ്പൊ ദേ നേരെ വന്നിട്ട്, അതെ ശങ്കു, ഈ പണി എങ്ങനെയുണ്ടടാ, നൈസായിട്ടില്ലേ? എടി നിന്നെയുണ്ടല്ലോ, ഗംഗ വരൂ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. ശങ്കുവിനോട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവാം, ഇങ്ങോട്ട് വരാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ച് ഗംഗയും വലിച്ചോണ്ട് ഗൗരി പോവാ. ഷോ യോ, നമ്മുടെ ക്ലാവ് കട്ടക്കലിപ്പിലാണല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞു പുറകെ ഓടുവാണ്. അതെ എൻ്റെ ഗൗരി ഒന്ന് നിന്നേ. എടി ഗംഗേ, നീ പണ്ട് ഇങ്ങനെ തന്നെ കേട്ടോ, പാര ഒടുക്കത്തെ പാര, നീ എന്തിനാടി എന്നോട് ഈ ചതി ചെയ്തത് എന്ന് ചോദിച്ചു. എടാ ശങ്കു, സ്വന്തം ഭാര്യ പോലും അറിയാണ്ട് നിന്റെ ഈ ചുറ്റിക്കളി ഉണ്ടല്ലോ, ഈ ഒളിച്ചു കളി ഓരോ ദിവസം എന്താണെങ്കിലും പൊളിയും. അതിപ്പം ഞാനായിട്ട് പൊളിച്ചാല് അതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് കിട്ടില്ലേടാ. എടി നിന്നെ പോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഈ ലോകത്ത് വേറെ ആർക്കും കിട്ടില്ല കേട്ടോ, വഞ്ചകി എന്ന് പറഞ്ഞു. അപ്പൊ ചിരിക്കാണ് ഗംഗ.
ദേ ശങ്കർ ആ വഞ്ചകൻ. ഞാനോ? ഞാൻ വഞ്ചകനോ? എങ്ങനെ എന്ന് ചോദിച്ചു. അതെ, എന്നോട് പറയാതെ ഒളിച്ച് ഇത്രയും ദിവസമായിട്ട് ഈ ജോലി ചെയ്തില്ലേ? ശങ്കർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നത് കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളല്ലേ ഞാൻ. എന്നിട്ട് ആ എന്നോട് എന്തിനാ ഈ കാര്യം മറച്ചു വെച്ചത്? കറക്റ്റ് പോയിന്റാ ഗൗരി ഇപ്പൊ പറഞ്ഞത്. ശങ്കർ അതിന് ഉത്തരം കൊടുത്തേ, പറ, ഉത്തരം കൊടുക്കടാ എന്ന് പറഞ്ഞു ഗംഗ. ദേ ഗംഗെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ. ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നീ വല്ലാണ്ട് അങ്ങോട്ടേക്ക് കയറി ഇടപെടണ്ട കേട്ടോ. ദേ നിനക്ക് ഇടി ഇച്ചിരി കൂടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഗൗരി, നീ കേക്ക് കേട്ടോ അതിന്റെ കാര്യം. എന്തിട്ട കാര്യം നിനക്കറിയോ? ഗൗരി, ഒരു കാര്യമില്ല, ഇവൻ വെറുതെ ജാട അഭിനയിക്കുന്ന കേട്ടോ. ദേ നോക്കി, എന്ത് ഉത്തരം പറയണമെന്ന് ഇവൻ ആലോചിച്ച് നിൽക്കുക. കണ്ടോ അവന് ഉത്തരവില്ല. ഷെടാ, ഇതെന്തൊരു ശല്യാണെന്ന് നോക്കിക്കേ. ഡി എടി ഗംഗേ, അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, നീ എന്റെ ഗൗരിയുടെ ബെസ്റ്റിയാണോ എന്ന് ചോദിച്ചു. അതെന്താ ഇപ്പം ഇങ്ങനൊരു ടോക്ക്? അല്ല, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ തമ്മി തലയ്ക്കുന്ന പരിപാടിയാണല്ലോ ഈ ബെസ്റ്റ് ടീമിന്റെ പ്രധാന എന്റർടൈൻമെൻറ്റ്. നീ ഇപ്പം ചെയ്യണതും അതാണല്ലോ. ദേ വെറുതെ ഗംഗയെ കുറ്റം പറയരുത്. ഗംഗ വിചാരിച്ചുകൊണ്ടല്ലേ ഇന്ന് ഈ കള്ളത്തരം പൊളിഞ്ഞത്? അല്ലെങ്കിൽ ഈ ജോലിയുടെ കാര്യം ശങ്കരനോട് പറയുമായിരുന്നോ? ആ, സത്യമായിട്ടും ഞാൻ ഈ കാര്യം നിന്നോട് പറയാനിരുന്നതാ, അതിന് പറ്റിയ ടൈം ആവട്ടെ എന്ന് കരുതി, അത്രേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അത് ഗൗരി പിണങ്ങിയൊക്കെ നിൽക്കുകയാണ്. അതെ എന്റെ പൊന്ന് GS. GSO? അതെന്തിട്ടാ സാധനം? അതെന്താടി ഗംഗേ? അതോ GS എന്ന് പറഞ്ഞാൽ G for Gauri, S for Shankar. അപ്പം ഗൗരിയുടെ ജിയും ശങ്കറിന്റെ എസും ചേർന്നാൽ GS. എങ്ങനെയുണ്ട്? ആ, അപ്പം നിങ്ങളെ ഒരുമിച്ച് GS എന്ന് ഞാൻ അങ്ങ് വിളിച്ചാൽ പോരെ? GSO? അത് കൊള്ളാലോ, കൊള്ളാലേ ഗൗരിയെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതേ കൊതു കുത്തി നിൽക്കുകയാണ് ഗൗരി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.